സുപ്രീം കോടതിയുടെ ആപ്തവാക്യം മഹാഭാരതത്തിൽ നിന്നാണെന്ന് ഗോവ ഗവർണ്ണർ. വാർത്തകൾ വിശദമായി. സുപ്രീം കോടതിയുടെ ആപ്തവാക്യം യഥോ ധർമ്മസ്തതോ ജയ മഹാഭാരതത്തിൽ നിന്നാണെന്നും സത്യമേവ ജയതേ എന്ന് പറയുന്നത് മഹാഭാരതത്തിൽ പതിനൊന്നിടത്ത് പറയുന്നുണ്ടെന്നും ഗോവ ഗവർണ്ണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള.
സത്യമേവ ജയതേ എവിടെ നിന്ന് കിട്ടിയതാണ്? ആധുനിക തരത്തിലുള്ള ആധുനിക നിയമഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. ഏത് അക്കാദമിക് തലത്തിൽ കിട്ടിയതാണ്? നമ്മൾ ഉപനിഷത്തിൽ നിന്നാണ്. ഒരു രാജ്യത്തിന്റെ സ്ലോഗൻ, മുദ്രാവാക്യം, ആശയം, ഒറ്റ വാക്കിൽ ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ ആത്മാവ് എന്തെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരമാണ് സത്യമേവ ജയതേ. നമ്മളെല്ലാവരും പറയുന്നില്ലേ? നമ്മുടെ സുപ്രീം കോടതി, ആ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ മോട്ടോ, ആപ്തവാക്യം യഥോ ധർമ്മ തതോ ജയ. മഹാഭാരതത്തിലുള്ള പതിനൊന്ന് സ്ഥലത്ത് മഹാഭാരതത്തിൽ സത്യമേവ ജയതേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു, ഒരു മഹിളാരത്നം, ഒരമ്മ, അവരുപയോഗിച്ചതാണ് നമ്മുടെ ഭരണഘടന, നമ്മുടെ സുപ്രീം കോടതി, ഏറ്റവും വലിയ കോടതി, പരമോന്നത നീതിപീഠം, അതിന്റെ സ്ലോഗനായി സ്വീകരിച്ചിരിക്കുന്നത് ഈ യഥോ ധർമ്മസ്തതോ ജയ. നിങ്ങൾ പഠിക്കുക. ഇവിടെ നിങ്ങൾ ഈ പാരായണത്തിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് പലതും മനസ്സിലാക്കാൻ സാധിക്കും. പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവർ തോറ്റു തുന്നം പാടുമെന്ന് ഉറപ്പായപ്പോൾ ദുര്യോധനൻ സ്വന്തം അമ്മയുടെ അടുത്തെത്തി, ഗാന്ധാരിയുടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ പരാജയപ്പെടാൻ പോവുകയാണ്. അമ്മയ്ക്ക് എല്ലാ തപശക്തികളുമുണ്ട്. ഭർതൃസേവനത്തിൽ, സമാജ സേവനത്തിൽ, നിശ്ചയദാർഢ്യത്തിൽ എത്രയോ കൊല്ലങ്ങളായി കണ്ണുപോലും കെട്ടി ഭർത്താവിനോട് അനുസരിച്ച് പോകത്തക്കവണ്ണമുള്ള സമർപ്പണം, ആ സൂപ്പർ പവർ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങനെ അമ്മയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ചെന്നു. നൂറ് മക്കളാണ് യുദ്ധത്തിലുള്ളത്. യുദ്ധം പരാജയപ്പെട്ടാൽ ആ സ്വന്തം മക്കളുടെ ജീവൻ അതോടൊപ്പം പോകുമെന്ന കാര്യം ഉറപ്പാണ്. ആ സമയത്ത് ഇത് പറഞ്ഞപ്പോ അമ്മ വിജയീ ഭവ, നിങ്ങൾ ജയിച്ചു വരട്ടെ എന്നല്ല പറഞ്ഞത്. ആ അമ്മ പറഞ്ഞ വാക്കാണ് യഥോ ധർമ്മ തഥോ ജയ. എന്റെ മുമ്പിലിരിക്കുന്ന അമ്മമാരോട് നമ്മുടെ മക്കൾ വന്ന് നമ്മളോട് അങ്ങനെ ഒരു വിഷമഘട്ടത്തിൽ പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഇവിടെയാണ് ഭാരതത്തിന്റെ ആത്മീയതയുടെ, ഭാരതത്തിന്റെ ചരിത്രത്തിന്റെ അതിന്റെ ഏറ്റവും വലിയ അടിത്തട്ട്, അസ്ഥിവാരം, പ്രതിബദ്ധത ഈ യഥോധർമ്മസ്തഥോ ജയയാണ്. നീതി കൊടുക്കേണ്ട അന്തിമസ്ഥാനം അത് സ്വീകരിച്ചപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കാനും ചിന്തിക്കാനും മതേതരവാദമോ എന്ത് വാദമുള്ളവർ ചിന്തിക്കട്ടെ എന്ന് മാത്രം.
തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിൽ അഞ്ചാമത് അഖില ഭാരത പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിന് മുന്നോടിയായി മഹാനാരായണീയ യജ്ഞം ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ഭാരതത്തിന്റെ ആത്മീയതയുടെ ചരിത്രത്തിന്റെ അധീശത്വം, അസ്ഥിവാരം, പ്രതിബദ്ധത നീതിബോധത്തിന്റെ അഗ്രസ്ഥാനമാണെന്നും ചിന്തിക്കാനും പഠിക്കാനും മതേതരവാദവും എന്തു വാദവും ചിന്തിക്കട്ടെ എന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള തുടർന്ന് പറഞ്ഞു. പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിന് മുന്നോടിയായി തുടക്കം കുറിച്ച മഹാനാരായണീയ യജ്ഞത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പഞ്ചദിവ്യ ദേശ ദർശൻ ചെയർമാൻ ബി രാധാകൃഷ്ണ മേനോൻ അധ്യക്ഷനായിരുന്നു.
ഇത്തരുണത്തിൽ ഒരു സത്രവും അതുപോലെ വൈശാഖ മാസാചരണവും തുടക്കം കുറിക്കുന്ന ഈ ദിനം, അതായത് അമ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നാരായണീയ പാരായണത്തിന് കേരളത്തിലെ ഒട്ടേറെ നാരായണീയ സംഘങ്ങൾ തുടർച്ചയായി ഈ വരും ദിവസങ്ങളിൽ തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിൽ എത്തിച്ചേരും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ സത്ര സംയോജകൻ പി സി രാധാകൃഷ്ണൻ സ്വാഗതവും മഹാനാരായണീയ യജ്ഞം രക്ഷാധികാരി എം ജയചന്ദ്രകുമാരി, സത്രസമിതി കൺവീനർ വിനോദ് നായർ, സത്രസമിതി അംഗങ്ങളായ ശ്രീകുമാർ G, Sajikumar Thinapparambil, Gopakumar, Anil was, P K Prasad, A Mohanakumari എന്നിവരും സ്വീകരണത്തിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കുകയും ക്ഷേത്രം മേൽശാന്തി ഈശ്വര ശർമ്മ പ്രസാദം നൽകിയാണ് ഗവർണറെ വരവേറ്റത്. Rashtrayugam news, Thrikkodithanam.
തസ്മൈ ശ്രീ ഗുരവേ നമഃ. അനേക ജന്മ സംപ്രാപ്ത ശോഷണം ഭവസിന്ധോശ്ച ജ്ഞാപനം സാരസമ്പദ.
മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo multi speciality animal hospital, Vazhappally west, Changanassery. Mobile nine double four seven nine five four three two one.